റിസർവ്വ് ബാങ്ക് ഓഫ് ഇന്ത്യ സാമ്പത്തിക സാക്ഷരതാ യജ്ഞമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Federal bank Pazhayangadi senior manager Anjana ഉദ്ഘാടനം നിർവഹിച്ചു.
റിസർവ്വ് ബാങ്ക് ഓഫ് ഇന്ത്യ 2025 ഫെബ്രുവരി 24 മുതൽ 28 വരെ ആചരിക്കുന്ന സാമ്പത്തിക സാക്ഷരതാ യജ്ഞത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പിലാത്തറ വിറാസ് കോളേജിൽ വെച്ച് നടന്ന ക്ലാസ് ഫെഡറൽ ബാങ്ക് പഴയങ്ങാടി ശാഖ സീനിയർ മാനേജർ അഞ്ജന ഉദ്ഘാടനം ചെയ്തു.
ഇത് വലിയൊരു കാര്യമായ ഒരു പരിപാടിയായിട്ട് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ആർബിഐ ആണ് ഇത് ഓർഗനൈസ് ചെയ്യുന്നത്. ശരിക്കും സാറ് പറഞ്ഞതുപോലെ ഫിനാൻഷ്യൽ ലിറ്ററസി വീക്കാണ് ശരിക്കും. ഈ ഒരാഴ്ച അങ്ങനെ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ സെൻറ്റേഴ്സ് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് വാദിഹുദ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വന്തം ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഫെഡറൽ ബാങ്കിന്റെ. അപ്പം ജയരാജൻ സാർ പറഞ്ഞപ്പോൾ ഒരു മടി കൂടാതെ ഫസ്റ്റ് സജസ്റ്റ് ചെയ്തത് വിറാസ്.
പിലാത്തറ financial literacy councillor T P Jayarajan financial literacy class കൈകാര്യം ചെയ്തു. വിറാസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അബു ഇസ്ഹാഖ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ നോബിൾ ജേക്കബ് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. Network news, Pilathara.